ഇതാണ് നമ്മൾ ആതിരപ്പള്ളിയിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. ഇത് കടന്നു കഴിഞ്ഞാൽ നേരെ ഒരു കയറ്റാണ്. ഈ കയറ്റത്തിലൂടെ ഇങ്ങനെ കയറി പോകണം. ഒരു ചെറിയൊരു ഫുട് പാത്ത് മാതിരി ഇങ്ങനെ 3 ലൈനാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതാട്ടോ. ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകണം. അത് പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വൈബ് ആസ്വദിച്ച് ഇങ്ങനെ പോവുക. അപ്പുറത്തും ഇപ്പുറത്തും കാടായിട്ട് ഒരു കുന്നിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ കയറുന്ന പോലെ ഒരു ഫുട്പാത്തിലൂടെ ഇങ്ങനെ നടന്നു പോട്ടോ. നല്ല എപ്പോൾ നോക്കിയാലും തണലാണെന്നുണ്ടാകുന്നത്, വെയിലുണ്ടാവില്ല, ചൂടുണ്ടാവില്ല, തണൽ, നല്ലൊരു ആംബിയൻസ് കൂടെ ഇങ്ങനെ നടന്നു പോട്ടോ. ആളുകളൊക്കെ നടന്നു പോണ സ്ഥലം. നേരെ കയറി ചെല്ലുന്നത് ഇവിടെ കേട്ടോ. ഇതാ കണ്ടോ, എന്താ ഭംഗിയല്ലേ. നേരെ എൻട്രൻസ് ആട്ടോ. വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇവിടേക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്, വിസിറ്റേഴ്സിന്. വൈകുന്നേര സമയമായതുകൊണ്ട് അതുപോലെ ശനിയാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയും ആളുകൾ കുറവ് കേട്ടോ. ഞായറാഴ്ച ആണെങ്കിൽ ഒന്നും കൂടി ഉണ്ടാവും. അതാ നല്ല കാഴ്ച കേട്ടോ, അടിപൊളി കാഴ്ചയാണ്. വെള്ളം കുറവായത് കാരണം ചാട്ടം കുറവാണ്. ഉണ്ടോ, നല്ല ചെറിയതായിട്ട് കോടകളുണ്ട്, ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. കണ്ടോ, നൈസായിട്ട് ആസ്വദിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുക അവിടെ. ഇതാണ് ആതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടം കണ്ടോ. ശരിക്കും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കുന്ന അറിയുന്നവരൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്ത് പോകട്ടെ. എല്ലാവർക്കും ഫാമിലിയായിട്ട് ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഈ സമയത്തെന്ന് വെച്ചാൽ അത്യാവശ്യം തമിഴ്നാട്ടിൽ നിന്ന് ആളുകളുണ്ട്, ഹിന്ദിക്കാരുണ്ട്. കണ്ടവരൊക്കെ ഹിന്ദിക്കാരുണ്ടായിരുന്നു, തമിഴ്നാട്ടിലുണ്ടായിരുന്നു, രണ്ട് ടീമുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റിയ നല്ലൊരു സമയമാണ്. അത്യാവശ്യം തിരക്കില്ലാത്ത ദിവസങ്ങളിൽ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ, അത് ആളുകൾക്ക് ശല്യം ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുകൊണ്ടാണ് ഞായറാഴ്ചകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂ ഉണ്ട്, ആളുകളുണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു 5:30 5 മണി ആ സമയമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈറ്റ് കുറവായത് കാരണം. വെയിലുണ്ടാവില്ല, നല്ല തണലാണ്. അത്യാവശ്യം മഴക്കാറുണ്ട്, മഴ ചാറലുണ്ട്, രണ്ടും കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കണ്ടോ, അവിടെ ആളുകൾ കുളിക്കുന്നുണ്ട്, താഴെ പുറത്ത് ആളുകളുണ്ട്. രണ്ട് രീതിയിലാണ് ആളുകൾ അവിടെ വിസിറ്റ് ചെയ്യുന്നത്.